അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. മാറ്റങ്ങൾ ഗൗരവത്തിൽ നോക്കിക്കാണുന്നവരാണ് മനുഷ്യർ. ചിലത് സന്തോഷങ്ങൾ നൽകുന്നവയായിരിക്കും, ചിലത് ആശങ്കകളും വിഷമവും സൃഷ്ടിക്കുന്നവയുമായിരിക്കും. മുടിയുടെ നിറം മാറ്റം പലർക്കും ആശങ്കയും വിഷമവുമാണ് ഉണ്ടാക്കുന്നത്. കറുത്ത മുടികൾ നരച്ചു വരുമ്പോൾ അത് മറയ്ക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതും നാം കാണുന്നു. ഇസ്ലാമിന് ഇവിടെയും കൃത്യമായ ചില നിലപാടുകൾ നൽകാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തൻദിഫു അശ്ശൈബ, നര നിങ്ങൾ പറിച്ചു കളയരുത്. ചായ നൽകണമെന്നും കറുപ്പ് നൽകരുതെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകന്റെ മുമ്പിൽ കൊണ്ടുവന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകം ഇമാം മുസ്ലിം 2102-ാമത്തെ ഹദീസിൽ രേഖപ്പെടുത്തുന്നു. വയ്യിറു ഹാദാ ബിശൈഇൻ വജ്തനിബു അസ്സവാദ്, നിങ്ങൾ ഇതിന്റെ നിറം മാറ്റുക, കറുപ്പ് നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക. കറുപ്പല്ലാത്ത ഏതൊരു ചായവും നൽകുന്നത് ഇസ്ലാം അംഗീകരിക്കുന്നതാണ്. എന്നാൽ മഹാഭൂരിപക്ഷവും നിറം മാറ്റുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാടില്ലെന്ന് പറഞ്ഞ കറുപ്പ് ചായം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത് ഗുരുതരവും ഗൗരവമേറിയതുമാണ്. നരയിലൂടെയും കറുപ്പല്ലാത്ത ചായം നൽകുന്നതിലൂടെയും വിശ്വാസികൾക്ക് നേട്ടങ്ങളുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു മുന്നറിയിപ്പാണ്. മരണചിന്തയും പരലോകബോധവുമൊക്കെ അവന് നൽകുന്ന പ്രധാനപ്പെട്ട ഒന്നാണ്. നരച്ച് കാണുന്ന സന്ദർഭത്തിൽ എനിക്ക് പ്രായമായെന്നും ഒരു വേള ഇവിടുന്ന് മടങ്ങേണ്ടവനാണ് എന്ന ചിന്തയൊക്കെ വിശ്വാസികളുടെ മനസ്സുകളിലേക്ക് കടന്നു വരുന്നുണ്ട്. രണ്ടാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കലാണ്. ഛായ നൽകൂ, കറുപ്പ് ഒഴിവാക്കൂ എന്ന നിർദ്ദേശം. വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു, അള്ളാഹുവിന്റെ റസൂൽ എന്തു കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാക്കും അൻഹു ഫൻതഹു, റസൂൽ വിരോധിച്ച് നിങ്ങൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശത്തെ പാലിക്കലാണ്. മറ്റൊരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, ലാ തൻതിഫു അശ്ശൈബ, നിങ്ങൾ നരയെ പറിച്ചു കളയരുത്. ഫഇന്നഹു നൂറുൻ യൗമൽ ഖിയാമ, അത് ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് പ്രകാശമാണ്. മൻ ശാബ ശൈബത്തൻ, ആരെങ്കിലും നര ബാധിച്ചാൽ കതബല്ലാഹു ലഹു ബിഹ ഹസന, അതുകൊണ്ട് അവനൊരു നന്മ രേഖപ്പെടുത്തും. വഹത്തു അൻഹു ബിഹ ഖതിഅ, അവനൊരു പാപം മായ്ച്ചു കളയും. വറഫഅ ബിഹാ ദറജ, അതുകൊണ്ടൊരു പദവി അവന് ഉയർത്തപ്പെടുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം കൃത്യമായി നമ്മൾ അറിയുന്നുവെങ്കിൽ ഈ കാര്യത്തിൽ നമുക്കൊരു ശ്രദ്ധയുണ്ടാകും. ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും എതിരാവലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകത്തിൽ നമുക്ക് കാണുവാനും കഴിയും. കറുപ്പ് ചായം നൽകുന്നതിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങളെ നമ്മൾ ഓർത്തു വെക്കേണ്ടതുണ്ട്. അതിലൊന്ന് പ്രായത്തെ മറച്ചുവെക്കലാണ്. ചതിയും വഞ്ചനയും അതിലൂടെ കടന്നു വരുന്നുണ്ട്. പ്രായം അധികമല്ലെന്ന് തോന്നിപ്പിക്കാൻ കറുപ്പ് നൽകുന്നവരുണ്ട്. രണ്ടാമത്തേത് സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. യകൂനു ഖൗമുൻ യഖ്ലിബൂന ഫീ ആഖിരി സമാനി ബിസ്സവാദ് കഹവാസിൽ ഹമാം ലാ യരീഹൂന റായിഹത്തൽ ജന്ന എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അവസാന കാലഘട്ടത്തിൽ കറുപ്പ് കൊണ്ട് ചായം കൊടുക്കുന്ന ചില ആളുകളുണ്ട്, പ്രാവുകളുടെ മേടകൾ പോലെ. ലാ യരീഹൂന റായിഹത്തൽ ജന്ന, സ്വർഗത്തിന്റെ വാസന പോലും അവർക്ക് ലഭിക്കുകയില്ലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. നിറം കൊടുക്കൽ പ്രോത്സാഹിപ്പിക്കേണ്ട സുന്നത്ത് തന്നെയാണ്. കറുപ്പ് കൊടുക്കുന്നത് വിലക്കുകയും വേണം. ചിലരെങ്കിലും പറയുന്ന ന്യായം, ഞാൻ എന്റെ നരച്ച മുടികൾക്ക് ചായം കൊടുക്കാറില്ല, അങ്ങനെ കൊടുത്താൽ അത് എപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കേണ്ടി വരുമെന്നതാണ്. നാം ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉറങ്ങുമ്പോഴും പ്രതിഫലം കിട്ടുന്ന, 24 മണിക്കൂറും പ്രതിഫലം കിട്ടുന്ന, അതിലുപരിയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം നടപ്പിലാക്കുന്ന ഒരു പുണ്യകർമ്മം കൂടിയാണിതെന്ന് തിരിച്ചറിഞ്ഞ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിർദ്ദേശം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കൃത്യമായി പാലിച്ചു മുന്നോട്ട് പോവാൻ നമ്മൾ ശ്രദ്ധിക്കണം. സർവശക്തനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.